ഹായ്, ഇന്ന് നമുക്കൊരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഇതെൻ്റെ സുശീലാമ്മ പറഞ്ഞ റെസിപ്പിയാണ് കേട്ടോ. ആദ്യമേ തന്നെ പാൻ എടുത്ത് വെച്ച് നല്ലപോലെ എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാവണം. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ സവോള, തക്കാളി, വറ്റൽ മുളക്, പിന്നെ വെളുത്തുള്ളി, കറിവേപ്പിലയാണ് വേണ്ടത്. അപ്പോൾ ആദ്യമേ തന്നെ പാനിൽ എണ്ണ ഒഴിച്ച് വെച്ചല്ലോ, അതിലേക്ക് നമ്മൾ സവോളയും വെളുത്തുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് നല്ലപോലെ വഴറ്റിടണം. നല്ലപോലെ നല്ലപോലെ വഴറ്റി നല്ലപോലെ മൂത്ത് വരും കേട്ടോ. ആ മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിനി അടുത്ത ഇടാനുള്ള ഇൻഗ്രീഡിയൻറ്റ്, the main ingredient ആണ് തക്കാളി. ഇതെല്ലാം അത് ഇട്ട് നല്ല വൃത്തിക്ക് നല്ലപോലെ വഴറ്റി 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 അതിനൊരു ചാറിങ്ങനെ ഇറങ്ങി വരും. അതുവരെ നല്ലപോലെ ഇട്ട് ആ എണ്ണയിലിട്ടിങ്ങനെ വഴറ്റണം. ഒരു പ്രത്യേക മണമാണ് കേട്ടോ ആ ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റുമ്പം. അതിലേക്ക് മുളക് പൊടി ഒരു സ്പൂൺ വേണ്ട, ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് എരിക്കനുസരിച്ച് മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നല്ലപോലെ അതൊന്ന് പുരട്ടി വെക്കണം. കുറച്ച് നേരത്തേക്ക് ഇത് നല്ലപോലെ ഒന്ന് പുരട്ടി ഒന്ന് ഇതാക്കി ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊരു പാത്രത്തിലോട്ട് ചൂടാറാൻ വേണ്ടിയാണ് ഇത് വെച്ചിരുന്നത്. ചൂടോടല്ലേ ഇരിക്കൂ, ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ആ ചൂടാറിയ ആ ഒരു അത് മിക്സ് ഒരു മിക്സിയിലെ ജാറിലിട്ടിട്ട് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ച് കൂടി ഉപ്പും കൂടി ഇടാം. എന്നിട്ടിത് കടു വറുക്കണം. കടു വറുക്കുന്നതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പം ഒരു ചീനച്ചട്ടി എടുത്തിട്ട് എണ്ണയൊഴിച്ച് കടുകും ഇട്ട് ഇതിലും ഇടാം കേട്ടോ. കറിവേപ്പിലയും വേണമെങ്കിൽ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളിയും കൂടി അരിഞ്ഞ് കുറച്ചിടാം, വേണമെങ്കിൽ അത് ഓപ്ഷണലാണ്. അപ്പോൾ മുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഈ കടുവറുത്ത മിക്സ് അതിലേക്ക് ഇങ്ങനെ തട്ടി ഇങ്ങനെ ഒഴിക്കണം. ഒഴിച്ചിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചേക്കണം കേട്ടല്ലോ. അപ്പം ആ ഒരു കടുവറുത്തതിൻ്റെ ആ ഒരു രുചിയൊക്കെ അതിൽ കയറി അങ്ങ് നല്ലപോലെ അങ്ങ് പിടിക്കും. അപ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല ഒരു ടേസ്റ്റാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കണമെങ്കിൽ കഴിക്കാം. ഞങ്ങളിവിടെ ദോശയുടെ കൂടെയാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. ഒരു വെള്ള ചമ്മന്തിയും കൂടി അരച്ചിട്ടിട്ട് ആ വെള്ള ചമ്മന്തിയും ചൂട് ദോശയും പിന്നെ the special തക്കാളി ചമ്മന്തിയും കൂടി ആണ് ഇന്നത്തെ രാത്രിത്തെ ആഹാരം. അപ്പോൾ അത് ഫസ്റ്റ് അല്ലുവിനാണ് കൊടുക്കുന്നത് കേട്ടോ. അവൻ എന്തോലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഓക്കെ പറഞ്ഞു.